സിപിഎം പഴയരിക്കണ്ടം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നയവിശദീകരണ യോഗവും കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിൽ ചേർന്നവർക്ക് സ്വീകരണവും നൽകി. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പഴയരിക്കണ്ടം പള്ളിസിറ്റിയിൽ നടന്ന പരിപാടിയിൽ റോബിൻ ആലക്കൽ അധ്യക്ഷനായിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
സ്വന്തമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ വെറുതെ പറഞ്ഞതല്ല. ഇന്ന് ബി ജെ പി ആണെങ്കിൽ നാളെ കോൺഗ്രസ് ആണ്. ഇന്ന് കോൺഗ്രസ് ആണെങ്കിൽ നാളെ ബി ജെ പി ആണ്. എന്തുകൊണ്ടാണ്? ബി ജെ പി ഈ രാജ്യത്തിന് മുമ്പിലേക്ക് ഉയർത്ത മുദ്രാവാക്യം എന്താണെന്ന് അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഗുരുജി ഗോൾവാക്കർ വിചാരധാര എന്ന് പറയുന്ന ആർ എസ് എസിന്റെ മുഖമാസിക എഴുതിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ രാജ്യം ഒരു സവർണാധിപത്യ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കപ്പെടേണ്ട രാജ്യമാണ്. ആ സവർണാധിപത്യ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കപ്പെടണമെങ്കിൽ ഇന്ത്യ രാജ്യത്തിന് മുമ്പിൽ മൂന്ന് ആഭ്യന്തര ശത്രുക്കളുണ്ട്. ഒന്ന് ക്രിസ്ത്യാനികളാണ്, മറ്റൊന്ന് ക്രിസ് ഹിന്ദു മറ്റൊന്ന് മുസ്ലിങ്ങളാണ്, മറ്റൊന്ന് ക്രിസ്ത്യാനികളാണ്. പറഞ്ഞെങ്ങനെയാ? മക്കയെ പുണ്യസ്ഥലമായി സ്വീകരിക്കുന്ന മുസ്ലിങ്ങൾ നമ്മുടെ രാജ്യത്തിലാവത്ത.
ദീർഘകാലമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന ജിൻസ് ജോർജ് മുത്തനാടിനെയും സഹപ്രവർത്തകരെയും സി വി വർഗീസ് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ജെ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ഏരിയ സെക്രട്ടറി പി ബി സബീഷ്, മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിസി ജോസ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ സിബി പേന്താനം, ജോഷി മാത്യു, ദിലീപ് ഇ ടി തുടങ്ങിയവർ സംസാരിച്ചു.